നമസ്കാരം, പേര് ആദർശ് എന്നാണ്, പ്രാണ വെൽനസ് അക്കാഡമിയിൽ നിന്നാണ്. ഇത് വൈഫ് ലേസി. ഇന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് കുറച്ച് വീഡിയോസും എക്സസൈസ് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. എസ്പെഷ്യലി നമ്മൾ ചില സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. കാരണം നമുക്കറിയാം പല പല ആളുകൾക്കും എക്സസൈസ് വ്യായാമങ്ങൾ പലതും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കുറേ വ്യായാമങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കസേരയിൽ ഇരുന്നിട്ടുള്ള കുറച്ച് വ്യായാമങ്ങൾ, ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ഓക്കെ അതിനായിട്ട് നമ്മളൊരു കസേര എടുക്കുക. ആ കസേരയിൽ സ്ട്രൈറ്റ് ആയിട്ട് നടു നിവർന്ന് നമ്മുടെ കാൽപാദം തറയിൽ ടച്ച് ചെയ്ത് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. ഇരുന്നതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ കാൽ ഉയർത്തിയുള്ള ഒരു വ്യായാമമാണ്. കാലുകളൊന്ന് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് ചെയ്യേണ്ടത് ഇതാണ്. കാലുകൾ ഉയർത്തുക, ഒരു കാലിൽ ഉയർത്തുക, താഴ്ത്തി വയ്ക്കുക, അടുത്ത കാൽ ഉയർത്തുക, താഴ്ത്തി വയ്ക്കുക, വീണ്ടും അടുത്ത കാൽ ഉയർത്തുക, താഴ്ത്തി വയ്ക്കുക, വീണ്ടും അടുത്ത കാൽ ഉയർത്തുക, താഴ്ത്തി വയ്ക്കുക. ഇത് ഓരോ കാലുകളും നിങ്ങൾ ഒരു ട്വന്റി ടൈംസ് വെച്ച് ചെയ്യാം. ഇരുപത് തവണ വെച്ച് രണ്ട് കാലുകളും ചെയ്യും. അപ്പോൾ ഏകദേശം ഫോർട്ടി നമ്പേഴ്സ് ആവും. ഓരോ ഓരോ ദിവസം കൂടുന്തോറും ഈ നമ്പേഴ്സ് കൂട്ടുക. Thirty, fifty and hundred times ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പതിയെ പതിയെ മാറാൻ പറ്റുന്നുണ്ടാവും. സോ അടുത്ത പ്രധാനപ്പെട്ട ഒരു ഇതിലേക്ക് പോകാം. അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് കൈകളും ഉയർത്തുന്നതാണ്, കൈകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോ ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിരിക്കുക, അതിനുശേഷം കൈകൾ ഉയർത്തി സ്ട്രെച്ച് ചെയ്യാം. നോക്കാം, കൈ ഇതുപോലെ ഇതുപോലെ one two three four five ഇതുപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ഏകദേശം ഒരു ഫസ്റ്റ് ഒരു ട്വന്റി ടൈംസ് സ്റ്റാർട്ട് ചെയ്യുക, ഇരുപത് തവണ ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇങ്ങോട്ട് കൊടുക്കുക, ഇരുപത് തവണ ഇരുപത് തവണ അങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഇതിന്റെ നമ്പേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റും, ഓരോ ദിവസമായിട്ട് കൂട്ടാൻ പറ്റും. അൻപതും നൂറുമാക്കി നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതിന്റെ ഒരു അടുത്ത പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് സൈഡ് വൈസ് സ്ട്രെച്ചിങ് ആണ്. സോ അത് നമുക്ക് എങ്ങനെയാണ് നോക്കാം നോക്കാം. ഇതുപോലെ one two three four five ഇതുപോലെ ഇതുപോലെ നമ്മുടെ സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വ്യായാമം ചെയ്യാം. അപ്പോൾ അത് നമുക്ക് ഈ നമ്പേഴ്സ് ഇങ്ങനെ ഓരോ ദിവസവും ദിനംപ്രതി കൂട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് പ്രധാനമായിട്ടും ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കൈകളുടെ കൂടുതൽ സ്ട്രെച്ചിങ് വേണ്ടിയിട്ട് സ്ട്രെങ്തിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്. സോ ഇതുപോലെ കൈകൾ പിടിക്കുക, പിടിച്ചതിന് ശേഷം സ്ട്രെച്ച് ചെയ്യുക. വൺ ടു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഈ കൈയുടെ പൊസിഷൻ ഷോൾഡർ പൊസിഷനിലേക്ക് ഇരിക്കുക. Okay, three four five. Maximum കൈ താന്നു പോകാതെ ഇവിടെ തന്നെ സ്ട്രൈറ്റ് നിൽക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഇത് പ്രധാനപ്പെട്ട ഒരു വ്യായാമമായിട്ട് നിങ്ങൾക്ക് കസേരയിൽ ഇരുന്ന് തന്നെ ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന വ്യായാമമാണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് പ്രധാനമായിട്ടും വരുന്ന അടുത്തൊരു എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ക്രോസിംഗ് ആണ്. കൈകൾ തമ്മിലുള്ള ഒരു ക്രോസിംഗ്. ഇതും നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു എക്സസൈസ് ആണ്. ഓക്കെ, ഇതുപോലെ ഓരോ പ്രാവശ്യവും ഓരോ പ്രാവശ്യവും നിങ്ങളുടെ കൈകൾ വരുമ്പോൾ ആദ്യം വലത് കൈ താഴെയാണെങ്കിൽ അടുത്തത് ഇടത് കൈ താഴെയായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു സിസേഴ്സ് കട്ടിൽ നമ്മുടെ കൈകൾ മൂവ് ചെയ്യും. ഇത് നമുക്ക് ഒരു ട്വന്റി മുതൽ തേർട്ടി ടൈംസ് വർദ്ധിപ്പിക്കുക, ഫിഫ്റ്റി ആക്കുക, ഹൺഡ്രഡ് ടൈംസ് ആക്കുക. ഇത് ഓരോ ദിവസമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. പുതുതായിട്ട് തുടങ്ങുന്ന ആൾക്കാർ എപ്പോഴും നമ്പേഴ്സ് കുറച്ച് ചെയ്യുക, ഓവറായിട്ട് എക്സസൈസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇതെല്ലാം കസേരയിൽ ഇരുന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കുറച്ച് വ്യായാമങ്ങളാണ്. Okay, thank you.